ദുബൈ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഏഷ്യ കപ്പ് മത്സരം നടക്കുമ്പോഴും അങ്ങ് ഇംഗ്ലണ്ടിലെ ഓവലിൽ ടെസ്റ്റ് കളിക്കുമ്പോഴും ഇന്ത്യൻ സ്പിന്നർ കുൽദീപിന്റെ മനസ്സിൽ ബാഴ്സലോണയും മാഞ്ചസ്റ്റർ സിറ്റിയും ലിവർപൂളുമെല്ലാമാവും. കളിക്കിടയിലെ വിശ്രമ നേരങ്ങളിൽ അയാളുടെ ചിന്തയിൽ തെളിയുന്നത് അന്നു രാത്രി നടക്കാനിരിക്കുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെയോ ചാമ്പ്യൻസ് ലീഗിലെയോ മത്സരങ്ങളാകും. പ്രൊഫഷണൽ ക്രിക്കറ്റിൽ ദേശീയ ടീമിന്റെ മുൻനിര താരമായി വിലസുമ്പോഴും കുൽദീപിനോളം മനസ്സ് നിറയെ തുകൽപന്താവേശം നിറച്ച മറ്റൊരു cricket താരം ഉണ്ടാവാനിടയില്ല. cricket ആരാധകർക്കിടയിൽ പരസ്യമായൊരു രഹസ്യമാണ് ഇന്ത്യയുടെ ഇടം കയ്യൻ സ്പിന്നർ കുൽദീപ് യാദവിന്റെ football പ്രേമം. cricket കളിച്ച് ഇന്ത്യൻ ടീമിലെ മുൻനിര സ്പിന്നറായി മാറുകയും എന്നാൽ ഫുട്ബോളിനെ നെഞ്ചിലേറ്റി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യുന്ന താരമാണ് കുൽദീപ് യാദവ്. ഫിഫ ലോകകപ്പ് ഫുട്ബോളും യൂറോ കപ്പും എത്തുമ്പോൾ മാത്രം ആവേശം കൊള്ളുന്ന വെറുമൊരു സീസണൽ football പ്രേമിയല്ല കുൽദീപ്. എല്ലാ ലീഗ് മത്സരങ്ങളും ഉറക്കമിളച്ച് കാണുകയും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ താരങ്ങളുടെ ട്രാൻസ്ഫർ മുതൽ ഓരോ മത്സരവും വരെ വിശകലനം ചെയ്യുകയും ചെയ്യുന്ന കട്ട football ഫാൻ. ആരാധകർക്ക് പിടികൊടുക്കാതെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലെത്തി മോഹൻ ബഗാന്റെ മത്സരങ്ങൾ കാണുകയും ഫുട്ബോളിൽ നിന്ന് ക്രിക്കറ്റിലേക്കുള്ള ഊർജം സ്വന്തമാക്കുകയും ചെയ്യുന്ന ബ്രില്യന്റ് എന്നും കുൽദീപിനെ വിശേഷിപ്പിക്കാം. ഏഷ്യ കപ്പ് ക്രിക്കറ്റിനിടെ കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ തന്റെ football പ്രേമവും കുൽദീപ് വെളിപ്പെടുത്തി. ക്രിക്കറ്റാണ് എൻ്റെ ജോലി, എന്നാൽ ഫുട്ബോളാണ് പാഷൻ എന്നായിരുന്നു കുൽദീപിന്റെ പക്ഷം. യുവേഫ ചാമ്പ്യൻസ് ലീഗും യൂറോപ്യൻ ലീഗുകളുമായി സജീവമായ football സീസണിനിടെ നടന്ന വാർത്താ സമ്മേളനത്തിൽ football ഇഷ്ടത്തെക്കുറിച്ച് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ എല്ലാ ടീമുകളുടെയും കളികൾ കാണാറുണ്ടെന്നായിരുന്നു കുൽദീപിന്റെ മറുപടി. cricket തന്റെ ജോലിയാണെന്ന് പറഞ്ഞ കുൽദീപ് പക്ഷെ ഫീൽഡിലിറങ്ങുമ്പോൾ ഒരുപാട് പാഠങ്ങളും പ്രചോദനവും ഫുട്ബോളിൽ നിന്ന് ലഭിക്കുന്നുവെന്നും വിശദീകരിച്ചു. കഴിഞ്ഞ മാസം നടന്ന ഇംഗ്ലണ്ട് പര്യടനത്തിനിടെ ടീമിന് പുറത്തിരുന്നതിന്റെ നിരാശയെ football സമ്മാനിച്ച മാനസിക പാഠത്തിലൂടെ മറികടന്നതിനെക്കുറിച്ചും താരം പറഞ്ഞു വെച്ചു. ഏറ്റവും മികച്ച താരങ്ങളും ബെഞ്ചിലിരിക്കുന്ന ബാഴ്സലോണയെ ചൂണ്ടിക്കാട്ടിയായിരുന്നു കടുത്ത ബാഴ്സ ആരാധകനായ താരത്തിന്റെ പ്രതികരണം. അവിശ്വസനീയമായ ബെഞ്ച് നിരയാണ് ബാഴ്സലോണക്കുള്ളത്. അവരിൽ പലർക്കും 15 മുതൽ 20 മിനിറ്റ് പോലും കളിക്കാൻ കഴിയാറില്ല. അപ്പോഴും അവർ മികച്ച താരങ്ങൾ തന്നെയാണ്. വസീം അക്രമിനെ പോലെ ഇടം കയ്യൻ പേസറായി മാറാൻ കൊതിച്ച് ഇന്ത്യയുടെ മുൻനിര ഇടം കയ്യൻ സ്പിന്നറായി മാറിയ കുൽദീപിന്റെ football പ്രണയം സഹതാരങ്ങൾക്കിടയിലും പ്രശസ്തമാണ്. ഏറെ ടെൻഷനും സമ്മർദ്ദവുമുള്ള ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ തിരക്കിലാണ് ഇന്ത്യൻ ടീം. എങ്കിലും കുൽദീപിന്റെ മനസ്സ് നിറയെ football ആവേശമാണിപ്പോൾ. ലീഗ് ഫുട്ബോളിനൊപ്പം ചാമ്പ്യൻസ് ലീഗിന് കൂടി കിക്ക് ഓഫ് കുറിച്ചതോടെ ഇന്ത്യൻ cricket താരം football വിശകലനവുമായി സജീവമായി കഴിഞ്ഞു. പകലിലെ മത്സരങ്ങളും നെറ്റ്സ് പ്രാക്ടീസുമായി തിരക്കേറുന്ന ഷെഡ്യൂളിനിടയിൽ രാത്രിയിൽ ഉറക്കമിളച്ച് football മത്സരങ്ങളെല്ലാം കണ്ടു തീർക്കുകയാണ് കുൽദീപ് ഇപ്പോൾ. കളി കണ്ട് കിടന്നുറങ്ങുകയല്ല, വളരെ വിശദമായി തന്നെ ഓരോ മത്സരങ്ങളും വിശകലനവും ചെയ്യുന്നു.
ന്യൂ ക്യാമ്പിലും മാഞ്ചസ്റ്ററിലുമെത്തി ഇഷ്ട ടീമുകളുടെ മത്സരങ്ങൾ ഗ്യാലറിയിലിരുന്ന് കൺനിറയെ കണ്ട് ആവേശമടക്കിയ താരം ഇപ്പോൾ കളി വിശകലനവുമായി യൂട്യൂബിലാണ്. കുൽദീപ് യാദവ് എന്ന പേരിൽ കഴിഞ്ഞ മാസം ആരംഭിച്ച യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ നിറയുന്നത് football വിശേഷങ്ങൾ. ഇന്ത്യൻ ഫുട്ബോളിൽ മോഹൻ ബഗാന്റെ കടുത്ത ആരാധകനാണ് കുൽദീപ് യാദവ്. ആരോടും പറയാതെയായിരുന്നു മോഹൻ ബഗാന്റെ മത്സരങ്ങൾ കാണാൻ പോകുന്നത്. വെറുമൊരു football ആരാധകൻ മാത്രമായി ഗ്യാലറിയിലെത്തി മത്സരങ്ങൾ കാണാൻ താരം എപ്പോഴും ഇഷ്ടപ്പെട്ടു. പലപ്പോഴും ക്രിക്കറ്റിൽ ശ്രദ്ധ നൽകണമെന്ന് ആളുകൾ പറയും. എന്നാൽ എനിക്ക് മാനസിക ഉല്ലാസവും കരുത്തുമെല്ലാം നൽകുന്നത് football കാഴ്ചകളാണ്. കരിയർ അവസാനിപ്പിച്ച ശേഷം ഒരു football ടീമിനെ മാനേജ് ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും കുൽദീപ് പറഞ്ഞു വെക്കുന്നു.